God is love online ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ശുശ്രൂഷയിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത കർത്താവിൽ പ്രിയ സിജി സിസ്റ്റർ, ടെന്നി ബ്രദർ, അവരുടെ കുടുംബം, ഇവരോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. എൻ്റെ പേര് ആഷ്ലി. ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അതിനു മുമ്പായി ആ വാക്യങ്ങളുടെ ചരിത്രം നമുക്ക് പരിശോധിക്കാം. യാക്കോബ് ലാബാന്റെ ഭവനത്തിൽ നിന്ന് മടങ്ങി വന്ന് മഹനീം എന്ന സ്ഥലത്തെത്തി. ആ സമയത്ത് അവൻ ദൂതന്മാരെ ഏശാവിൻ്റെ അടുക്കിലേക്ക് അയച്ചു. നിന്റെ സഹോദരനായ യാക്കോബ് കടന്നു വരുന്നുവെന്ന് പറയുവാനാണ് ദൂതന്മാരെ അയച്ചത്. ആ ദൂതന്മാർ മടങ്ങി വന്നിട്ട് ഏശാവ് ഏതാണ്ട് നാനൂറ് ആളുകളുമായി തന്നെ എതിരേൽക്കുവാനായിട്ട് വരുന്നുവെന്ന് അറിയിച്ചു. ആ സമയത്ത് യാക്കോബ് ഏറ്റവും ഭയപ്പെട്ടു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. ഏശാവ് കടന്നു വന്ന് തന്നെയും തൻ്റെ കുടുംബത്തെയും തനിക്കുള്ള സകലത്തെയും നശിപ്പിക്കുമെന്ന് അവൻ ഭയപ്പെട്ടു. ആ സമയത്ത് താൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇത്. ഒൻപതാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു: എൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും എൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവവുമായുള്ളവേ. ദൈവത്തെ ആരെന്ന് അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതായ പ്രാർത്ഥന. രണ്ടാമതായി തൻ്റെ വാഗ്ദത്തങ്ങളെ ദൈവത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് യാക്കോബ് പ്രാർത്ഥിക്കുന്നു. നിന്റെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കിലേക്കും മടങ്ങിപ്പോക, ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് അവിടുന്ന് എന്നോട് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. മൂന്നാമതായി തന്നെ തന്നെ താഴ്ത്തി അവൻ പ്രാർത്ഥിക്കുന്നു. അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോട് കൂടെ മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്. ഇപ്പോഴും ഞാൻ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു. പിന്നീട് അവൻ തൻ്റെ ആവശ്യത്തെ ദൈവത്തോട് പറയുന്നു. എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. തൻ്റെ ഭയത്തെ അവൻ ദൈവത്തോട് പറയുന്നു. പക്ഷേ അവൻ വന്ന് എന്നെയും മക്കളോട് കൂടെ തള്ളയും നശിപ്പിക്കുമായിരിക്കും. വീണ്ടും തൻ്റെ വാഗ്ദത്തത്തെ ദൈവത്തെ ഓർപ്പിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്. നീയോ ഞാൻ നിന്നോട് നന്മ ചെയ്യും, നിന്റെ സന്തതിയെ പെരുപ്പം കൊണ്ട് എണ്ണിക്കൂടാത്ത കടൽക്കരയിലെ മണൽ പോലെ ആക്കുമെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ആ രാത്രിയിൽ താൻ തനിക്കുള്ള സകലത്തെയും യാബോക്കിൻ്റെ കടവിൽ നിന്ന് കടത്തി താൻ ഏകനായി ശേഷിച്ചിരിക്കുമ്പോൾ ഒരു പുരുഷൻ വന്ന് രാത്രി പകലാകുവോളം തന്നോട് മല്ലുപിടിച്ചു. രാവിലെ ആയപ്പോൾ ഉഷസ് ഉദിക്കുന്നുവല്ലോ, എന്നെ വിടുക എന്ന് ആ പുരുഷൻ പറഞ്ഞു. അപ്പോഴാണത് തന്നോട് ഇടപെടുന്ന ദൈവ സാന്നിധ്യമാണെന്ന് യാക്കോബിന് മനസ്സിലായത്. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് യാക്കോബ് ആ പുരുഷനോട് പറഞ്ഞു. അവിടെ വെച്ച് ദൈവം അവനെ അനുഗ്രഹിച്ചു. അവൻ്റെ പേരിനെ ഇസ്രയേൽ എന്നാക്കി മാറ്റി. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഒന്നാമതായി ദൈവത്തെ ആരെന്നറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങളെ ദൈവത്തെ ഓർമ്മപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങളെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്ക് ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാം. ഈ വാക്യങ്ങളാൽ, ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.